ദുഃഖമകന്ന ഗാർഹസ്ഥ്യം പാരായണം തുടരുന്നു. ജീവൻ സുഖത്തിനു വേണ്ടി മാത്രമാണ് മനസ്സിനെ ആശ്രയിക്കുന്നത്. പക്ഷേ മനസ്സിനെ ആശ്രയിച്ചാൽ ദുഃഖവും അവശ്യം അനുഭവിച്ചേ മതിയാവൂ. വിഷയങ്ങൾ യഥാർത്ഥത്തിൽ സുഖവും ദുഃഖവും തരുന്നില്ല. ഓരോ മനുഷ്യന്റെയും വാസനയുടെയും മനോഘടനയുടെയും പ്രത്യേകതയനുസരിച്ച് ഓരോ വിഷയവും അവന് സുഖദുഃഖങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. സർപ്പത്തിന്റെ സാന്നിധ്യം ഭയം നൽകുന്നു. സർപ്പയജ്ഞം നടത്തുന്ന ആൾക്ക് അത് സന്തോഷം നൽകുന്നു. ഗാനം കേൾക്കുമ്പോൾ ഒരാൾക്ക് സന്തോഷം ലഭിക്കുന്നു. അയാൾ തന്നെ കൊടിയ ദുഃഖത്തിലിരിക്കുമ്പോൾ ആ ഗാനം തന്നെ അയാൾക്ക് അരോചകമായി തോന്നുന്നു. ഒരു കൗമാരക്കാരന് അമ്മയുടെ സാന്നിധ്യം സുഖകരമായിരിക്കുമ്പോൾ കാമുകിയുടെ വരവിൽ അമ്മയുടെ സാന്നിധ്യം അരോചകമായി തോന്നുന്നു. നമ്മളെ സന്തോഷിപ്പിക്കുന്ന വിഷയത്തിന് തന്നെ നമ്മളെ ദുഃഖിപ്പിക്കാനുള്ള ശക്തിയുമുണ്ട്. ഇതിൽ നിന്നും പുറമേയുള്ള വസ്തുവല്ല നമ്മളെ ദുഃഖിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതും. നമ്മുടെ മനസ്സിന്റെ ഭാവങ്ങളാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും എന്നും മനസ്സിലാകും. പരമാർത്ഥത്തിൽ ലോകത്ത് സുഖമോ ദുഃഖമോ ഇല്ല. നമ്മുടെ മനസ്സാണ് ലോകത്തെ സുഖവും ദുഃഖവുമാക്കി മാറ്റുന്നത്. ഈ മനോഭാവം ആപേക്ഷികമാണ്. മനസ്സിന്റെ ഈ ആപേക്ഷിക നിലയെ അതിജീവിച്ചാൽ നമുക്ക് ദുഃഖത്തെയും സുഖത്തെയും അതിജീവിക്കാം. ഇവിടെ ഒരു സംശയം വരാം. ദുഃഖത്തെ അതിജീവിച്ചാൽ പോരെ, എന്തിന് സുഖത്തെ അതിജീവിക്കണം? സുഖവും ദുഃഖവും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ പോലെയാണ്. ഒന്നുണ്ടെങ്കിൽ മറ്റേത് അവശ്യമുണ്ടായേ മതിയാകൂ. അതുകൊണ്ട് ഒന്നിനെ ഉപേക്ഷിക്കണമെങ്കിൽ രണ്ടിനെയും ഉപേക്ഷിക്കണം. സുഖത്തെ ഉപേക്ഷിച്ചാൽ മനുഷ്യൻ സുഖമില്ലാതെ എങ്ങനെ ജീവിക്കും? ഈ സുഖം ആപേക്ഷികമാണ്. ഈ ആപേക്ഷിക തലം വിട്ടാൽ, അതായത് രണ്ടറ്റങ്ങളുള്ള ഈ അനുഭവ തലം വിട്ടാൽ ആത്യന്തികമായ സുഖമനുഭവിക്കാം. ആ സുഖം ആപേക്ഷികമല്ല. മറ്റൊരു അനുഭവത്തിന് ആ സുഖത്തെ കുറയ്ക്കാനോ അത് ദുഃഖമയമാക്കി മാറ്റാനോ കഴിയുകയില്ല. ആ സുഖം ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്നതല്ല. രണ്ടറ്റങ്ങളുള്ള ഈ അനുഭവതലത്തെ കടന്നാൽ രണ്ടാമതൊന്നില്ലാത്ത ഒരനുഭവം അനുഭവിക്കുന്നവന്റെ സ്വരൂപമായി തീരും. ഒരു ജീവന്റെ സർവ പ്രശ്നങ്ങളും അവിടെ പരിഹരിക്കപ്പെടും. ഒരവൻ തന്റെ സർവപ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്നനുഭവത്തിൽ നിന്നും കിട്ടുന്ന അറിവാണ് ശാന്തി, അതായത് സുഖം. വിഷയത്തിൽ നിന്നും കിട്ടുന്ന സുഖമല്ല സുഖം, ശാന്തിയാണ് സുഖമെന്നവൻ തിരിച്ചറിയുന്നു. അശാന്തനായ ആൾക്ക് എങ്ങനെ സുഖം കിട്ടും?
അതുകൊണ്ട് ശാന്തിയാണ് സുഖമെന്നറിവിൻ്റെ പരമകാഷ്ഠയിൽ എത്തി നിൽക്കാൻ അയാൾക്ക് കഴിയും. അവിടെ ദുഃഖത്തിൻ്റെ കണിക പോലുമില്ല, സുഖവുമില്ല. സുഖത്തിൻ്റെ ഉറവിടമായ ശാന്തി അയാളുടെ സ്വരൂപമായി തീർന്നാൽ ആ ശാന്തിയുടെ നിഴലായ ഭൗതിക സുഖത്തിനു വേണ്ടി എന്തിന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ശരീരത്തെയും ആശ്രയിക്കണം? ശരീരത്തിന് അതീതമായ ഉണ്മ തനിക്കുണ്ടെന്നറിഞ്ഞ് തൻ്റെ നിലനിൽപ്പ് ശരീരത്തെ ആശ്രയിച്ചല്ലെന്ന് മനസ്സിലാക്കി ശരീരനാശത്തിലും തനിക്ക് നാശം സംഭവിക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ് ജീവൻ മരണത്തെ അതിജീവിക്കുന്നു. മരണത്തെ അതിജീവിക്കാൻ ഒരിക്കലും കഴിയില്ലെന്ന് സാധാരണ ജീവന്മാർ ധരിക്കുമ്പോൾ മരണം അസംഭവ്യമെന്ന് വിവേകികൾ തിരിച്ചറിയുന്നു. ഞാനെന്ന ബുദ്ധി ശരീരത്തിൽ ഉറപ്പിച്ചു വെക്കുന്നവൻ ശരീരം നശിക്കുമ്പോൾ ഞാൻ നശിക്കുന്നുവെന്ന് ധരിക്കുന്നു. ഞാനെന്ന ബുദ്ധിയെ ആത്മാവിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചവൻ ആത്മാവ് നശിക്കാത്തതുകൊണ്ട് ഞാൻ നശിക്കുന്നില്ലെന്ന് വ്യക്തമായി അനുഭവിക്കുന്നു. ഇങ്ങനെ ഒരു ജീവന് ഭൗതിക ലക്ഷ്യമായ ദുഃഖത്തെ ഒഴിവാക്കാനും സുഖത്തെ നിലനിർത്താനും മരണത്തെ അതിജീവിക്കാനും ആത്മാനുഭവത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഇങ്ങനെ ആത്മാനുഭവം നേടിയ ഒരാളുടെ ഭൗതിക ജീവിതം സുഖകരമാകുന്നത് മാത്രമാണോ അയാളുടെ ലക്ഷ്യം? അല്ല. ഒരാളുടെ ജീവിതം തൃപ്തിയായാൽ അയാൾക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയും. നമ്മുടെ ജീവിതം തൃപ്തികരമല്ലെങ്കിൽ നമ്മൾ സമൂഹ നന്മയ്ക്കോ വ്യക്തി നന്മയ്ക്കോ ലോക നന്മയ്ക്കോ വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും നമുക്ക് വേണ്ടിയുള്ള സുഖാന്വേഷണമായിരിക്കും നടത്തുന്നത്. സുഖം അവനവൻ്റെ സ്വരൂപമായവനെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. അല്ലാത്തവർ ലോക നന്മയുടെ പേര് പറഞ്ഞ് അവനവൻ്റെ സുഖം കണ്ടെത്താനായിരിക്കും ശ്രമിക്കുന്നത്. സ്വയം ആശ്വസിക്കാൻ കഴിഞ്ഞവനെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് ലോകനന്മ ആഗ്രഹിക്കുന്നവൻ അവനവൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ആദ്യം അന്വേഷണം തുടങ്ങേണ്ടത്. സുഖം ആത്മാവിൻ്റെ മാത്രം സ്വരൂപമാണ്. ആത്മാവെന്ന ശബ്ദം കൊണ്ട് ഞാനെന്ന അർത്ഥമാണ് മനസ്സിലാക്കേണ്ടത്. ദേഹമല്ലാത്ത ഒന്നാണ് ഞാൻ. അതിനെയാണ് ദേഹത്തിലിരുന്ന് കണ്ടെത്തേണ്ടത്. എല്ലാ ഭൗതിക സുഖങ്ങളും ആത്മസുഖത്തിൻ്റെ നിഴലുകളാണ്. സുഖമാണ് മനുഷ്യന് വേണ്ടതെന്നും അത് ആത്മാവിൻ്റെ സ്വരൂപമാണെന്നും അറിഞ്ഞാൽ എന്തുകൊണ്ട് സുഖത്തിനു വേണ്ടി വിഷയങ്ങളെ ഉപേക്ഷിച്ച് ആത്മാവിനെ ആശ്രയിച്ചുകൂടാ? നമ്മൾ വിഷയങ്ങളെ ആഗ്രഹിക്കുമ്പോൾ സുഖമെങ്ങനെ കിട്ടുമെന്ന് നോക്കാം. നിശ്ചലമായ മനസ്സ് ഏതെങ്കിലും വിഷയത്തെ ആഗ്രഹിക്കുമ്പോൾ ചലിക്കാൻ തുടങ്ങും.
അതോടെ മനസ്സിൽ ദുഃഖഭാവമുണ്ടാകുന്നു. കാരണം അപ്പോൾ മനസ്സിൻ്റെ നിശ്ചലതയിൽ നിന്നും കിട്ടിക്കൊണ്ടിരുന്ന സുഖം നഷ്ടമായി. നമ്മൾ ആഗ്രഹിച്ച വിഷയം നേടുമ്പോൾ, അതായത് മനസ്സിലുണ്ടായ ആവശ്യം സാധിച്ചപ്പോൾ മനസ്സ് വീണ്ടും നിശ്ചലമാകും. അപ്പോൾ നിശ്ചലമായ മനസ്സിൽ ആത്മാവിൻ്റെ പ്രതിബിംബം പതിക്കുമ്പോൾ സന്തോഷം അനുഭവമാകും. അതായത് ആത്മാവിൻ്റെ സ്വരൂപമായ ആനന്ദത്തിൻ്റെ നിഴലാണ് നമ്മൾ മനസ്സിലൂടെ സുഖമായി അനുഭവിക്കുന്നത്. പക്ഷേ ആ സുഖം നമ്മൾ ആഗ്രഹിച്ചു നേടിയ വസ്തുവിൽ നിന്നും കിട്ടിയതാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. ഇതുപോലെ പുറമേ ഓരോ വസ്തുവിനെയും ആഗ്രഹിച്ച് അത് നേടി സുഖിക്കുമ്പോൾ നമ്മളിൽ തന്നെ സഹജമായിരിക്കുന്ന ആനന്ദത്തിൻ്റെ അംശമാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് സുഖത്തിനു വേണ്ടിയാണെങ്കിൽ ആഗ്രഹത്തെ ഉപേക്ഷിച്ചാൽ സുഖം സ്വരൂപമാകുമെങ്കിൽ എന്തുകൊണ്ട് ആഗ്രഹത്തെ ഉപേക്ഷിച്ചുകൂടാ? ഒരു സ്വർണ്ണത്തരിക്ക് വേണ്ടി മണ്ണരിച്ച് നടക്കുന്ന ആൾക്ക് സ്വർണത്തിൻ്റെ ഒരു നിധി തന്നെ കിട്ടിയെങ്കിൽ പിന്നെ സ്വർണത്തിൻ്റെ തരിക്ക് വേണ്ടി മണ്ണരിച്ച് നടക്കുമോ? അതുപോലെ ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ചവന് സുഖം സ്വരൂപമായെങ്കിൽ പിന്നെ ആ സുഖത്തിൻ്റെ നിഴലിനു വേണ്ടി ശരീരത്തെ ആശ്രയിക്കുമോ? ഒരു പട്ടി 12 കൊല്ലം മുമ്പുള്ള ഒരു എല്ലും കഷ്ണം എടുത്ത് കടിക്കുകയാണ്. അതിൽ നിന്നും ചോര വരണമെന്നാണ് പട്ടിയുടെ ആഗ്രഹം. അതിൽ നിന്നും എങ്ങനെ ചോര വരാനാണ്? പട്ടി ആ എല്ല് തിരിച്ചും മറിച്ചും കടിക്കുമ്പോൾ ആ എല്ല് പട്ടിയുടെ തന്നെ അണ്ണാക്കിൽ കൊണ്ടുകയറി ചോര വന്നപ്പോൾ അത് എല്ലും കഷ്ണത്തിൽ നിന്നും വന്ന ചോരയാണെന്ന് കരുതി പട്ടി ആസ്വദിച്ചു കുടിക്കുകയാണ്. അതുപോലെയാണ് നമ്മളും. നമ്മുടെ ഉള്ളിലിരിക്കുന്ന സുഖം പുറമേ നിന്ന് കിട്ടിയതാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ആഗ്രഹിച്ചത് നേടുമ്പോൾ മനസ്സിന് സുഖം കിട്ടിയതിൻ്റെ കാരണം മനസ്സ് നിശ്ചലമാകുന്നത് കൊണ്ടാണെങ്കിൽ ആഗ്രഹത്തിൻ്റെ പുറകെ പോകാതെ മനസ്സിനെ നേരിട്ട് നിശ്ചലമാക്കി എന്തുകൊണ്ട് സുഖം നേടിക്കൂടാ? മനസ്സിനെ നിശ്ചലമാക്കാൻ വേണ്ടിയാണ് ഒരാൾ സാധനകൾ അനുഷ്ഠിക്കേണ്ടത്. ഗ്രന്ഥപാരായണം തുടരും.